Hello friends, Smart Start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പഠിക്കാനുള്ള മടി മാറ്റി വാശിയോടെ പഠിക്കാൻ ഒരു ഒമ്പത് ടെക്നിക്സ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂ, ഉപകാരപ്പെടും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ ടെക്നിക്കാണ് സ്മോൾ സ്റ്റെപ്പ് ടെക്നിക്ക്. എന്ന് പറഞ്ഞാൽ വലിയ ടാർഗറ്റ് കാണുമ്പോൾ നമുക്ക് മടിയും ഭയവും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ടാസ്കിനെ ചെറുതായി വിഭജിക്കുക. ചെറിയ ഭാഗങ്ങളായി എടുത്ത് വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു മാർഗമാണ് സ്മോൾ സ്റ്റെപ്പ് ടെക്നിക്ക്. ഒരു വലിയ കാര്യം നമുക്ക് പഠിച്ചു തീർക്കാനുണ്ടെങ്കിൽ അത് വലിയ കാര്യം ഒന്നായിട്ട് പഠിക്കുന്നതിന് പകരം അതിനെ ചെറിയ എളുപ്പമുള്ള ഭാഗങ്ങളാക്കി മാറ്റുക. ഇത് നമ്മുടെ പഠനഭാരം കുറയ്ക്കാനും ആകാംക്ഷയും ഭയവും കുറയ്ക്കാനും തുടക്കം എളുപ്പമാക്കാനും ഒക്കെ സഹായിക്കും. ഓരോ ചെറിയ വിജയവും വലിയ ആത്മവിശ്വാസം നൽകുന്നു. അതുകൊണ്ട് നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണെങ്കിലും കുഞ്ഞു കുഞ്ഞു പാർട്ടാക്കി മാറ്റി അതിനെ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ടെക്നിക് പോമഡോറോ ടെക്നിക്. പഠനം വളരെ ഫലപ്രദമായി ചെയ്യാനുള്ള ഒരു വിദ്യയാണ് പോമഡോറോ ടെക്നിക്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഫ്രാൻസിസ്കോ സിറിലിയോ എന്ന ആളാണ് ഇത് വികസിപ്പിച്ചത്. പോമഡോറോ എന്നാൽ ഇറ്റാലിയൻ ഭാഷയിൽ തക്കാളി എന്നാണ് അർത്ഥം. അദ്ദേഹം ഉപയോഗിച്ച ടൈമർ തക്കാളിയുടെ ആകൃതിയിലുള്ളതായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇനി ഈ ടെക്നിക്ക് എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് നോക്കിയാലോ? ഈ ടെക്നിക്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ച് അഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നു. ഇങ്ങനെയുള്ള നാല് പോമഡോറോ കഴിഞ്ഞാൽ പതിനഞ്ച് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ വലിയ ഒരു വിശ്രമം നമുക്ക് എടുക്കാവുന്നതാണ്. പോമഡോറോ ടെക്നിക്ക് ഉപയോഗിക്കുമ്പോൾ പഠിക്കേണ്ട ഭാഗം നമ്മൾ തീരുമാനിച്ച ശേഷം ടൈമർ ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക് സെറ്റ് ചെയ്യുക. ടൈമർ അടിക്കുന്നത് വരെ വളരെ ശ്രദ്ധയോടെ പഠിക്കുക. ശേഷം അഞ്ച് മിനിറ്റ് വിശ്രമിക്കുക. പിന്നെയും ടൈമർ ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക് സെറ്റ് ചെയ്യുന്നു, അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നു. എഗെയിൻ ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക് സെറ്റ് ചെയ്യുക, അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള നാല് പോമഡോറോ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത ശേഷം വലിയൊരു ബ്രേക്ക് എടുക്കാം. അതായത് പതിനഞ്ച് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ നമുക്ക് ബ്രേക്ക് എടുക്കാവുന്നതാണ്. അടുത്തത് പഠന സ്ഥലത്തെ എൻവയോൺമെൻറ്റ്. പഠന സ്ഥലത്തെ മനോഹരവും ഡിസ്ട്രാക്ഷൻ രഹിതവും ആക്കുക. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫിലോ അല്ലെങ്കിൽ സൈലന്റ് മോഡിലോ വയ്ക്കാവുന്നതാണ്. ക്ലീൻ ആൻഡ് ഓർഗനൈസ്ഡ് ഡെസ്ക് ആണ് ഉപയോഗിക്കേണ്ടത്. പഠിക്കാനായി പ്രത്യേക ഒരു സ്ഥലം ഉണ്ടാക്കുക. അതായത് ഓരോ ദിവസവും പഠിക്കുന്ന സ്ഥലം ഒരിടത്ത് തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ പഠനത്തിൽ സ്ഥിരത ഉറപ്പാക്കാൻ ശ്രദ്ധിക്കണം. നല്ല വെളിച്ചമുള്ളതും ശാന്തവുമായ സ്ഥലം പഠിക്കാനായി തിരഞ്ഞെടുക്കുക. ബെഡിലിരുന്ന് പഠിക്കാനേ പാടില്ല. പഠിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ അടുത്തു തന്നെ വെക്കുക. പെന്ന്, ബുക്ക്, പേപ്പർ, ഹൈലൈറ്റേഴ്സ്, വാട്ടർ ബോട്ടിൽ അങ്ങനെയുള്ള അത്യാവശ്യ സാധനങ്ങൾ ഓരോ അഞ്ച് മിനിറ്റിലും ഏതെങ്കിലും തിരയേണ്ട ആവശ്യമില്ലാത്ത വിധം നമുക്ക് അടുത്ത് തന്നെ സെറ്റ് ചെയ്യുക. ഓരോ ദിവസവും ഒരേ സമയം പഠിക്കുക എന്നത് പതിവാക്കുക. ചെറിയ കോട്ട്സ്, അതേപോലെ study plan, study goal chart എന്നിവയും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് സെറ്റ് ക്ലിയർ ഗോൾസ്. ദിവസവും പഠിക്കാനായി ഒരു ചെറിയ സ്പെസിഫിക് ഗോൾ വെക്കുക. വലിയ ഗോൾസ് വെക്കരുത്. ആ ഗോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതായാൽ പഠനത്തിൽ വിരസത അനുഭവപ്പെടും. നമ്മൾ വെക്കുന്ന ഓരോ ഗോൾ പൂർത്തിയാക്കുമ്പോഴും നിങ്ങളുടെ ബ്രെയിനിന് ഒരു റിവാർഡ് പോലെ ഫീൽ ചെയ്യും. നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട ഗോള് വൈറ്റ് ബോർഡിലോ സ്റ്റഡി ടേബിളിലോ സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു ഷോർട്ട് ടേം ഗോൾ കംപ്ലീറ്റ് ആയാൽ അടുത്ത ടാർഗറ്റ് വെക്കുക. ഇത് നിങ്ങളെ മോട്ടിവേറ്റഡ് ആയി നിലനിർത്താൻ സഹായിക്കും. അടുത്തത് സെൽഫ് റിവാർഡ് സിസ്റ്റം. ഇത് മോട്ടിവേഷൻ നിലനിർത്താൻ സഹായിക്കും. ഓരോ ഗോൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആക്ടിവിറ്റി റിവാർഡായി നിങ്ങൾക്ക് തന്നെ നൽകുക. എക്സാമ്പിൾ, പത്ത് മിനിറ്റ് യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ടൈം, സ്നാക്സ് എക്സെട്ര. പത്ത് മിനിറ്റ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റിൽ നമ്മൾ അത് നിർത്തണം, അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പാടില്ല. അടുത്ത ടെക്നിക്കാണ് അഫർമേഷൻസ് ആൻഡ് വിഷ്വലൈസേഷൻ. എല്ലാ ദിവസവും ഉണരുമ്പോൾ തന്നെ പറയുക, ഞാൻ ഏകാഗ്രതയോടെ പഠിക്കുന്നു, എൻ്റെ ഭാവിക്കായി ഞാൻ ഇപ്പോൾ പരിശ്രമിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യവും അതിലെ വിജയവും മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. ഇത് പഠിക്കാനായി ഇൻസ്പിറേഷൻ നൽകും. നമ്മുടെ ലക്ഷ്യവും വിജയവും മനസ്സിൽ സജീവമായി കാണുന്ന ടെക്നിക്കാണ് വിഷ്വലൈസേഷൻ. വിഷ്വലൈസേഷൻ ചെയ്യേണ്ട സമയം രാവിലെ ഉണർന്ന ശേഷം, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ്, പഠനം തുടങ്ങുന്നതിന് മുമ്പ്. ഈ വിഷ്വലൈസേഷൻ പഠനത്തിനുള്ള ഫോക്കസ് വർദ്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കും. എല്ലാ വലിയ ബിസിനസ് അച്ചീവേഴ്സും ടോപ്പേഴ്സ്, സ്പോർട്സ് ലെജൻഡ്സ് ഒക്കെ ഇതുപോലുള്ള ടെക്നിക്സ് ഉപയോഗിച്ചവരാണ്. അടുത്തത് എക്സസൈസ് ആൻഡ് സ്ലീപ്പ്. പഠിക്കാൻ ശരീരത്തിനും മനസ്സിനും എനർജി വേണം. അതിനായി ദിവസം ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. നല്ല ഉറക്കത്തിൻ്റെ ആവശ്യം പഠിച്ചത് മറക്കാതിരിക്കാൻ സഹായിക്കും. തലച്ചോറിൻ്റെ മെമ്മറി സ്റ്റോറിംഗ് പ്രോസസ്സ് ഉറക്കത്തിലാണ് നടക്കുന്നത്. ഉറക്കം കുറഞ്ഞാൽ ശ്രദ്ധയും ഏകാഗ്രതയും കുറയും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എക്സസൈസ്. ദിവസവും ഒരു ഇരുപത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യണം. ഇത് ശരീരത്തിലെ രക്തപ്രവാഹം മെച്ചപ്പെടുത്താനും മനസ്സിൽ സന്തോഷം ഉണർത്താനും സഹായിക്കും. തലച്ചോറിൻ്റെ പ്രവർത്തനം സജീവമാക്കാനും പഠനത്തിലേക്കുള്ള ശ്രദ്ധയും ഊർജവും വർദ്ധിപ്പിക്കുന്നു. ഒരു വിദ്യാർത്ഥിയുടെ യഥാർത്ഥ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് നല്ല ഉറക്കം, നല്ല വ്യായാമം, സമയക്രമം എന്നിവയാണ്. അടുത്തത് അമിത പ്രതീക്ഷകൾ ഒഴിവാക്കുക. പെർഫെക്റ്റായി പഠിക്കണം എന്ന പ്രഷർ മടിക്ക് വഴിയൊരുക്കും. പറ്റുന്നതുപോലെ തുടങ്ങുക, ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും.
ഒമ്പതാമത്തേതും അവസാനത്തേതുമായ ടെക്നിക്കാണ് പറയാൻ പോകുന്നത്, ഡിസിപ്ലിൻ. ഓരോ ദിവസവും ചെറിയ രീതിയിൽ പഠിക്കുന്ന റുട്ടീൻ ഉണ്ടാക്കിയെടുക്കണം. നാളെ തുടങ്ങാം എന്നത് മാറ്റി ഇപ്പോൾ തുടങ്ങാം എന്ന ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കുക. പഠനത്തിലെ പ്രധാന ഡിസിപ്ലിൻസ് എന്തൊക്കെയാന്ന് നോക്കാം. ഓരോ ദിവസവും പഠനത്തിന് കൃത്യമായ സമയം നൽകുക. പഠന സമയത്ത് മൊബൈൽ ഫോൺ, ടി വി, സാമൂഹിക മാധ്യമങ്ങൾ എന്നിവ ഒഴിവാക്കുക. പോമഡോറോ ടെക്നിക്സ് പോലുള്ള സമയനിർദ്ദേശങ്ങൾ ഉപയോഗിക്കുക. പഠന ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. ദിവസവും പഠിച്ചതിൻ്റെ മൂല്യനിർണ്ണയം നടത്തണം. മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. പഠനത്തിൽ ചുരുങ്ങിയ വിശ്രമവും വ്യായാമവും ഉൾപ്പെടുത്തുക. പഠനത്തിൽ മടി വരിക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അതിനെ ജയിക്കാനുള്ള വഴികൾ പലതും ഉണ്ട്. ജീവിതത്തിൽ പഠനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. ഇതൊക്കെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഇന്ന് പറഞ്ഞ ടെക്നിക്സ് നിങ്ങളുടെ പഠനശൈലി മാറ്റി പഠനത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ നിങ്ങളെ സഹായിക്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പഠനത്തെ ഒരു ബുദ്ധിമുട്ടായിട്ടല്ല, ഒരു അവസരമായിട്ട് കാണാൻ പഠിക്കുക. ഈ പഠനം നിങ്ങളുടെ ഭാവിയെ തന്നെ മാറ്റിമറിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.